ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോൾ ഏറ്റവും വലിയ ഭയാനകമായ സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. നേരത്തെ ഈ പാണ്ടിലോറിയുടെ മുമ്പിലെ തവള ഏറ് പിടിച്ച് നിൽക്കുന്നത് പോലെ ഇറാൻ കുറെ ഏറ് പിടിച്ചു നോക്കി. അമേരിക്കയെ പേടിപ്പിക്കാം, ഇസ്രായേലിനെ പേടിപ്പിക്കാം, അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്നും അവരെ എങ്ങനെയെങ്കിലുമൊക്കെ തടയാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിനകത്ത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ മിസൈൽ സിറ്റി, അണ്ടർഗ്രൗണ്ടിലുള്ള മിസൈൽ സിറ്റി കാണിച്ചുകൊണ്ട് അതിൽ ഇറാന്റെ കയ്യിൽ അത്യാധുനികമായിട്ടുള്ള ഈ മിസൈൽ സംവിധാനങ്ങളുണ്ട്. അമേരിക്കയുടെ ഏത് സേനാ താവളങ്ങളെയും കൃത്യതയോടുകൂടി ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകൾ തങ്ങൾക്കുണ്ട് എന്ന് ഇറാൻ ഇങ്ങനെ വീമ്പിളക്കിക്കൊണ്ടിരുന്നു. ഒന്നിനു പുറകെ ഒന്നായിട്ട് അമേരിക്ക പറഞ്ഞു, നിങ്ങളും ഈ ഒരു ന്യൂക്ലിയർ വെപ്പണിന്റെ കാര്യത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലൊരു ഡയറക്റ്റ് നെഗോസിയേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇറാൻ ശരിക്കും പറഞ്ഞാൽ ഭയപ്പെട്ടു. ഇറാൻ ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു. ഇറാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഡയറക്റ്റ് ടോക്കില്ല, ഡയറക്റ്റ് നെഗോസിയേഷൻ ഇല്ല. അപ്പോൾ ആദ്യം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഇറാനുമായിട്ട് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ലെറ്റർ മധ്യസ്ഥ രാജ്യ ത്രൂ ഇറാന്റെ കൈകളിൽ എത്തിച്ചു. ഇറാന്റെ കൈകളിൽ എത്തിച്ചപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് എന്ന് പറയുന്ന ആയത്തുള്ള അലി ഖമേനി അദ്ദേഹം അതിനെ നിരസിക്കുകയാണ് ചെയ്തത്. ഇത് വലിയ രീതിയിലുള്ള എതിർപ്പാണ് അമേരിക്കയുടെ സൈഡിൽ നിന്നും ഇറാന് നേരെയുള്ള. അപ്പോൾ ട്രംപിന്റെ നെക്സ്റ്റ് പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾ നെഗോസിയേഷൻ ടേബിളിലേക്ക് വരിക, അതിനകത്ത് മധ്യസ്ഥനോ ദൂതനോ കാര്യങ്ങളോ ഒന്നും പാടില്ല. അത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ടോക്കിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഒരു ഡീൽ സമാധാനപരമായിട്ട് നമുക്ക് സംസാരിച്ചുറപ്പിക്കാം. ഇല്ല എങ്കിൽ ഇറാന്റെ മേൽ ആക്രമണം നടത്തും. അപ്പൊ ഈ ആക്രമണം ഉണ്ടാകും. അത് മുൻകാലങ്ങളിലൊന്നും ഇറാൻ കണ്ടിട്ടുള്ള ചരിത്രത്തിൽ എവിടെയും ഇറാൻ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയൊരു ആക്രമണം ഇറാൻ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം ട്രംപ് ഓർമ്മപ്പെടുത്തി. പിന്നീട് ആഴ്ചകൾക്ക് ശേഷമാണ് ഇറാന്റെ ഒരു പ്രതികരണം വരുന്നത്. ഒമാൻ ത്രൂ വരുന്നു. നമുക്ക് രണ്ടുപേർക്കും ഗുണമുള്ള കാര്യമാണെങ്കിൽ ചർച്ചയാവാം, അല്ല ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ചയിലേക്ക് നിങ്ങൾ കൊണ്ടുവരണ്ട, അമേരിക്കയുടെ ഏത് അടിക്കും തിരിച്ചടി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ വലിയ രീതിയിലുള്ള വീമ്പാണ് ഇളക്കിയത്. അവിടെ പ്രത്യേകമായ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇറാൻ ഒരിക്കലും അമേരിക്കയുമായിട്ട് ഡയറക്റ്റ് ഒരു ടോക്കിന് തയ്യാറായിട്ടില്ല. അതിന് പല കാരണങ്ങളാണുള്ളത്. നേരത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷന് മുമ്പ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ കുറച്ചും കൂടി ഇറാന് കാര്യങ്ങൾ ഈസി ആയിരുന്നു. കാരണം ഇറാൻ്റെതായിട്ടുള്ള പല വാദങ്ങൾക്കും ഒരുപക്ഷെ ഈ പറയുന്ന ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അതിനെയൊക്കെ മുഖവിലക്കെടുക്കും. പണ്ട് ഒബാമ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഇറാന്റെ മേലുള്ള സാങ്ഷൻസ് ഒക്കെ മാറ്റി ഇവരുമായിട്ടൊരു ആണവ കരാറിനകത്ത് ഒപ്പുവെക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്തരം രീതിയിലുള്ള ഈ പറയുന്ന ഡെമോക്രാറ്റുകളുമായിട്ടുള്ള ചർച്ച എപ്പോഴും ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു ഇൻട്രസ്റ്റിൽപ്പെട്ട കാര്യമാണ്. അതേസമയം ഡെമോക്രാറ്റുകളെ അപേക്ഷിച്ച് റിപ്പബ്ലിക്കൻസ് ആയിട്ടുള്ള പ്രസിഡന്റുമാർ വരുമ്പോൾ ഇറാനെതിരെയുള്ള അവരുടെ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കരുതലോടെയും അതേ ഒപ്പം തന്നെ കുറച്ചും കൂടി അഗ്രസീവായിട്ടുള്ള ലൈനാണ് ഇവരെടുത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ, എസ്പെഷ്യലി നമ്മൾ ട്രംപിനെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, ട്രംപുമായിട്ടൊരു ഡയറക്റ്റ് ടോക്കിന് ഒരിക്കലും ഈ ആയത്തുള്ള ഖമേനിയുടെ ഓഫീസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അതിനകത്തൊരു കാര്യം. കാരണം ഇവർ പിടിച്ചെടുത്ത് കിട്ടത്തില്ല, ഇറാൻ പിടിച്ച കാര്യങ്ങളിലൊന്നും കിട്ടത്തില്ല. ഇറാന് ഈ സൂത്രത്തിൽ പണിയൊപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും ഇവരുടെ ഭാഗത്തുനിന്ന് അതിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടാകത്തില്ലെന്നുള്ളത് വളരെ കൃത്യമാണ്. അടുത്തതായിട്ട് മതത്തിന്റെ ബേസ് ചെയ്തുകൊണ്ട് ഗൾഫ് കൺട്രീസിനെ ഇറാൻ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി നോക്കി. നമ്മളൊക്കെ ഇസ്ലാമിസ്റ്റുകളല്ലേ, ഇസ്ലാമിസ്റ്റ് കൺട്രി അല്ലേ, ഇറാൻ ഇസ്ലാമിസ്റ്റ് രാജ്യമാണ്. അപ്പോൾ ഇറാന് നേരെ ഈ പറയുന്ന അമേരിക്കയും അല്ലെങ്കിൽ ഇസ്രായേലും ആക്രമിക്കാൻ വരുമ്പോൾ അറബ് രാജ്യങ്ങളും മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള ഗൾഫ് കൺട്രീസ് കൈകെട്ടി നോക്കി നിൽക്കരുത് എന്നുള്ള രീതികളിലൊക്കെ സംസാരം വന്നപ്പോൾ പൊതുവെ ഗൾഫ് രാജ്യങ്ങൾക്ക് ഇറാനോട് വലിയ താല്പര്യമില്ല. അപ്പൊ അവര് ഇതിൽ നിന്നും ഈ ഒരു ഈ രീതിയിലുള്ള ടോക്കിൽ നിന്ന് അവർ പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. കാരണം ഇറാനുമായിട്ട് കൈ കൊടുക്കാനോ ഇറാനുമായിട്ട് തെറ്റിപ്പിരിയാനോ അവർക്ക് താല്പര്യമില്ല. അപ്പൊ ആ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അസാധുവായി എന്ന് കണ്ടപ്പോൾ ഇറാൻ പെട്ടെന്ന് നയം അങ്ങ് മാറ്റി. നയം മാറ്റിയിട്ട് ഇറാൻ പിന്നീട് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കയുടെ ബേസുകളെ അമേരിക്കയ്ക്ക് ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ഇറാൻ അത് ബേസുകളെ അല്ല ആക്രമിക്കുക, ഈ രാജ്യങ്ങളെ തന്നെ ഇറാൻ ആക്രമിക്കുമെന്നുള്ള ഒരു ഭീഷണി അങ്ങോട്ട് പൊട്ടിച്ചു വിട്ടു. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഈ ഭീഷണിപ്പെടുത്തുക, ഭീഷണി മസിൽ വിരിച്ച് ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഇറാൻ ചെയ്തു പോകുന്നതായിട്ടുള്ളൊരു കാര്യം. എപ്പോഴും ഇറാന്റെ ആ ഒരു നയമാണ്. നേരത്തെ നമുക്കറിയാം, ഇസ്രായേലിൻ ഇറാന്റെ കുറച്ച് എന്താ പറയുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ടല്ലോ. അതേപോലെ തന്നെ സിറിയയിൽ വെച്ചിട്ടും കുറെ ആൾക്കാർ അറ്റാക്ക് ചെയ്യപ്പെട്ടു. അപ്പൊ ഈ സമയത്തൊക്കെ ഇറാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, ഞങ്ങൾ ഇസ്രായേലിനെ കത്തിച്ചു കളയും, ഞങ്ങൾ ഇസ്രായേലിനെ നശിപ്പിക്കും. പക്ഷെ കുറെ സംഭവങ്ങൾ അവർ ചെയ്തില്ല എന്നല്ല, പക്ഷെ അവർ കുറെ കാര്യങ്ങൾ ചെയ്തെങ്കിൽ പോലും അതൊന്നും കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു എഫക്റ്റ് അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തില്ലെന്ന് മാത്രവുമല്ല, തിരിച്ചുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൈകെട്ടി നോക്കുന്ന ഒരു സാധു മനുഷ്യനെ പോലെയാണ്. വട്ടം കൂടിയെന്ന് അടിച്ചിട്ടും ഒന്ന് കൈയുടെ വിരൽ പോലും ഉയർത്താൻ പറ്റാത്ത രീതിയിൽ നിസ്സഹായനായി നിൽക്കുന്ന ഇറാനെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഈ ഇസ്രായേൽ എഫ് തേർട്ടി ഫൈവ് അടക്കമുള്ള എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ, എഫ് സിക്സ്റ്റീൻ അറിയാം, ഈ എഫ് കാറ്റഗറിയിലെ ഒരു അത്ര വലിയ പ്രകമ്പനം കൊള്ളിക്കാൻ കഴിയുന്ന ഒരു വിമാനം അല്ലെങ്കിൽ പോലും ഈ വിമാനം വരെയും എടുത്തുകൊണ്ട് പോയി ഇസ്രായേൽ ഇറാനുള്ളിൽ അറ്റാക്ക് നടത്തി. പല സ്ഥലങ്ങളിൽ, തന്ത്രപ്രധാനപരമായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ, ഇറാന്റെ ഏറ്റവും കൺസേൺ ആയിട്ടുള്ള സ്ഥലങ്ങൾക്ക് അടുത്തുള്ള സ്ഥലങ്ങളിൽ വരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടും ഇറാൻ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഈ വീമ്പിളക്കൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും സാധിക്കത്തില്ലെന്ന് മാത്രവുമല്ല, അടിയെരന്ന് മേടിക്കുന്നതായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇറാൻ ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇറാന്റെ ഈ മത തീവ്രവാദം, ഈ മത തീവ്രവാദത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഈ രാജ്യത്തിന് എപ്പോഴും ഒരു ചിന്ത, അവർ ഒരു സുപ്രീം പവർ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന്, അല്ലെങ്കിൽ ആ ഒരു സുപ്രീം പവർ അവരെ കഴിഞ്ഞിട്ട് വേറെ ആരുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ബിൽഡപ്പ് കൊടുക്കുക. ഈ ബിൽഡപ്പ് മാത്രമേ നടക്കുന്നുള്ളൂ, ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. ഫൈനലി അമേരിക്ക ചെയ്തത് എന്താന്ന് വെച്ചാൽ, അമേരിക്ക ഡീഗോ ഗാർഷ്യ അതേപോലെ തന്നെ ഇസ്രായേലിലടക്കമുള്ള എയർ ബേസുകളിൽ ശക്തമായ സൈനിക സന്നാഹങ്ങൾ ഒരുക്കി ഏതു വിധേനയും അമേരിക്ക ഇറാനെ തകർക്കും എന്നുള്ളൊരു തത്വത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു. ചെറിയ ആയുധങ്ങൾ മാത്രമല്ല, ബങ്കർ ബസ്റ്റർ പോലെയുള്ള വലിയ വലിയ ഹെവി വെപ്പൺസ് അവർ ലോഡ് ചെയ്ത് കാത്തിരിക്കുകയാണ്. ഇതിൽ ന്യൂക്ലിയർ വെപ്പൺസും ഉണ്ട് എന്നുള്ളത് പറയുമ്പോൾ എത്രത്തോളം ഈ ഒരു അറ്റാക്ക് അതിമാരകമായേക്കാം എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇറാൻ അതിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, അമേരിക്ക ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ തിരിച്ചടിക്കുന്ന അമേരിക്കയുടെ എല്ലാ ബേസുകളും ഞങ്ങൾ പപ്പടം പൊടിക്കുന്ന പോലെ പൊടിച്ചു കളയുമെന്നുള്ള ഒരു വലിയൊരു വലിയ വീരവാദം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായി. അടുത്തെന്ന് പറയുക പ്രിയംറ്റീവ് സ്ട്രൈക്ക് ഡീഗോ ഗാർഷ്യ അടങ്ങുന്ന ഐലൻഡ്സിലടക്കം അല്ലെങ്കിൽ ഇസ്രായേലിലെ വരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രിയംറ്റീവ് സ്ട്രൈക്ക് നടത്തും എന്നുള്ള രീതിയിലും ഇറാൻ വലിയ വെല്ലുവിളികൾ നടത്തി. അപ്പൊ ഇറാൻ ഈ വെല്ലുവിളികൾ മാത്രമാണ് അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം എന്നുള്ളത്. അവരുടെ മിസൈൽ സിറ്റികൾ പലതും എടുത്ത് കാണിച്ചിട്ട് പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ താണ്ട് ഇത്ര ലോഡഡ് ആയിട്ടുള്ള ഇത്ര കണക്കിന് ആയുധങ്ങൾ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഇതൊക്കെ അമേരിക്ക നേരിടാൻ പര്യാപ്തമാണെന്ന് പറയുമ്പോൾ തന്നെ അമേരിക്കയുടെ ശക്തിയെ കുറച്ച് കണ്ടതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇത്ര ഈ ഒരു ഷോ ഓഫ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പെന്റഗൺ ഒന്ന് ആഞ്ഞു ഒന്ന് തുമ്മിയാൽ ടെഹ്റാൻ പിന്നെ ഉണ്ടാകില്ല, ഭൂമുഖത്ത് തന്നെ ഉണ്ടാകില്ല എന്നുള്ള സത്യം മറന്നുകൊണ്ടാണ് ഇത്തരം രീതിയിലുള്ള ഷോ ഓഫുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന് കുറെ ബിൽഡപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ സോഷ്യൽ മീഡിയാസിൽ കുറെ ആൾക്കാർ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഈഗിൾ ഐയുമായിട്ട് നോക്കിയിരിക്കുകയാണ്. അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഇവിടെ വലിയ വലിയ രീതിയിൽ പൊലിപ്പിക്കും. ഇറാൻ ഏതാണ്ട് വലിയ ആനയാണ്, ചേനയാണെന്ന്. ഒന്നുമല്ല, ഒരു മണ്ണാങ്കട്ടയല്ല ഇറാൻ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വിയർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. അതേപോലെ തന്നെ ഓയിൽ പ്രൈസ് ഇപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപിന്റെ പുതിയ സാങ്ഷൻ വന്നത് ചുമ്മാതെ ട്രംപ് കൊണ്ടൊന്ന് എറിഞ്ഞിട്ടതൊന്നുമല്ല. ഏതെങ്കിലും രീതിയിൽ ഒരു ആക്രമണം ഇറാന് നേരെ വരുത്തിയാൽ ഇറാന്റെ നട്ടൽ ആദ്യമേ ഒടിച്ചിട്ടതിന് ശേഷമാണ് അമേരിക്ക ഈ രീതിയിലുള്ള ഒരു ആക്രമണം, ഒരു വലിയ ഹെവി സാങ്ഷൻസ്, ഈ സാങ്ഷൻസ് എല്ലാം കൂടെ വന്ന് നിൽക്കുമ്പോൾ ഇപ്പോൾ ഓയിൽ പ്രൈസ് ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം മാർക്കറ്റുകൾ മുഴുവനും താറുമാറായി നിൽക്കുന്ന ഒരു സംഭവം. അപ്പൊ ഇറാനെതിരെ പിന്നൊരു ഉപരോധം കൂടി അമേരിക്ക കൊണ്ടുവരും. ഇറാന്റെ കയ്യിൽ നിന്നും എണ്ണ മേടിക്കുന്ന രാജ്യങ്ങൾക്ക് ഒരു എന്താ പറയുന്ന ഒരു ഡബിൾ സാങ്ഷൻസ് ആണ് വരുന്നത്. ഇറാന് അതിനൊരു സാങ്ഷൻ കൊടുക്കുന്നു, അതേപോലെ തന്നെ ഇറാന്റെ എണ്ണ മേടിക്കുന്ന രാജ്യങ്ങൾക്ക് ഒരു സാങ്ഷൻ വരുന്നു. ഒപ്പം ഈ മാർക്കറ്റിലുള്ള വിലയിടിവും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഇറാൻ മൊത്തത്തിൽ സാമ്പത്തികമായിട്ട് പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്ന് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ പാട്രിയോട്ടിക് അതേപോലെ തന്നെ അമേരിക്കയുടെ അത്യാധുനികമായിട്ടുള്ള റഡാർ സംവിധാനങ്ങൾ, താഡ് പോലുള്ള സംവിധാനങ്ങളും ഇസ്രായേലിലും ഡീഗോ ഗാർഷ്യയിലും അമേരിക്ക ഏതെല്ലാം ബേസുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഇവിടെ എല്ലാം അമേരിക്ക പൂർണ്ണ സജ്ജമായിട്ട് തന്നെയാണ് ഈ പണിക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ചെറിയൊരു ഉത്തര കൊറിയ പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പറഞ്ഞ ഈ ഒരു അറബ് രാജ്യത്തെ പോലെ ഒന്നും കണക്ക് കൂട്ടിയിട്ട് ആ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് അമേരിക്കയെ ആക്രമിച്ച് ഇപ്പോൾ അമേരിക്കയെ പൊടിച്ചു കളയും എന്നുള്ള അഭിപ്രായത്തോടൊന്നും വിവരവും അത്യാവശ്യം ലോകപരിജ്ഞാനമുള്ളവരൊന്നും കമന്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഗൾഫ് കൺട്രീസിലെ പത്തോളമുള്ള അമേരിക്കയുടെ എയർ ബേസുകളെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തുനിന്ന് ഈ എയർ ബേസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കരുത്, ഇറാൻ ഞങ്ങൾക്കിട്ട് അടിക്കും. എന്തൊരു വലിയ പേടിത്തൊണ്ടന്മാര്. അമേരിക്കയുടെ സുരക്ഷ അവർക്ക് ആവശ്യമുണ്ട്. എന്നാൽ അമേരിക്കയ്ക്ക് ഒരു ആവശ്യം വരുമ്പോൾ അത് പറ്റത്തില്ല. കാരണം ഇറാനെ പേടിയാണ്. ഇറാൻ കയറി മൂക്കിക്കൂടെ എടുത്ത് അപ്പുറത്തൂടെ കളയും എന്നുള്ള രീതിയിലുള്ള വലിയ ഭീതിയാണ്. അപ്പൊ ഈ ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും ഒരു കഴമ്പും ഇല്ലാത്ത കുറെ രാജ്യങ്ങളാണ് ഈ അറബ് രാജ്യങ്ങൾ എന്നുള്ളത്. കാരണം ആയുധപരമായിട്ടാണ് കേട്ടോ, മിലിറ്ററി പരമായിട്ട് എന്നും അറബ് രാജ്യങ്ങൾ ഒരു ആശ്രിത രാജ്യമാണ്. എസ്പെഷ്യലി അമേരിക്കയെ പോലുള്ള വമ്പൻ രാജ്യങ്ങളുടെ ആശ്രിതത്വത്തിൽ മാത്രം കഴിഞ്ഞു പോകുന്ന രാജ്യങ്ങളാണ്. ഇറാൻ ഒന്ന് പേടിപ്പിച്ചപ്പോൾ തന്നെ ഇവർ ആകെ പേടിച്ചുപോയി. ഈ എന്തുകൊണ്ടാണ് അമേരിക്കയുടെ ആക്രമണം ഇത്രത്തോളം വൈകിക്കുന്നത് എന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അമേരിക്ക ഇങ്ങനെ കൊണ്ടുവന്ന് അതാക്കി, അമേരിക്ക ഇവിടെ കൊണ്ടുവന്ന ആയുധങ്ങൾ നിറച്ചു വെച്ചു, അമേരിക്ക ഇപ്പൊ അടിക്കും ഇപ്പൊ അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അമേരിക്ക അടിക്കാത്തത് എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ള ഒരു കാര്യം, അമേരിക്കയുടെ പ്രോ അമേരിക്ക ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ പ്രോക്സീസിനെ ആദ്യം പാരലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഹൂതികളെ. ഹൂതികളാണ് ഇപ്പോൾ ഈ പറയുന്ന മറൈൻ ട്രാൻസ്പോർട്ടേഷനെ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രോക്സി. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് അമേരിക്ക വളരെ വലിയ എയർ സ്ട്രൈക്കുകളാണ് യമനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളെയും അതേപോലെ ഹൂതികളുടെ ഈ മിലിറ്ററി ഓപ്പറേഷന് നേതൃത്വം കൊടുക്കുന്നവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് അസാസിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തിരക്കിലാണ് ഇപ്പോൾ അമേരിക്ക. അപ്പോൾ ഈ രീതികളിൽ ഹൂതിയെ തകർത്തുകൊണ്ട് ഈ പറയുന്ന ബാബേൽ മന്ദേബ് പോലുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ റെഡ് സീയിലൂടെയുള്ള ഈ പറയുന്ന കൊമേഴ്ഷ്യൽ ഷിപ്പുകളുടെ ട്രാൻസ്പോർട്ടേഷനെ ബാധിക്കാത്ത രീതിയിൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഇറാനും ഹൂതികളും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ലോകത്തിലേക്കുള്ള ഗുഡ്സിന്റെ ട്രാൻസ്പോർട്ടേഷൻസ്, ഓയിലിന്റെ ട്രാൻസ്പോർട്ടേഷൻസ് ഇത് മുഴുവനും ഇവര് സ്ട്രക്ക് ചെയ്യിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ ലോക രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഷർ വലിയ രീതിയിൽ ഇസ്രായേലിന്റെ നേർക്കും അതേപോലെ തന്നെ അമേരിക്കയുടെ മേലും മൗണ്ട് ചെയ്യുകയും അത് യുദ്ധത്തെ കാര്യമായ രീതിയിൽ ബാധിക്കാനും ഇടയുണ്ട് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അത് മുൻനിർത്തിക്കൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൂതികളെ ഫസ്റ്റ് പാരലൈസ് ചെയ്തതിനു ശേഷം ഇനി ഒരു ആക്രമണത്തിന് അവർ മുതിരാത്ത രീതിയിൽ അവരുടെ വെപ്പൺ സ്റ്റോറേജുകളും അവരുടെ മിലിറ്ററി പരമായിട്ട് കേപ്പബിലിറ്റി ഉള്ള എല്ലാ മേഖലകളും തകർത്ത് തച്ചുടച്ചതിന് ശേഷം ഇറാനിലേക്ക് തിരിയുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു സ്ട്രാറ്റജി, ഒരു മിലിറ്ററി സ്ട്രാറ്റജി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ പല മേഖലകളിലൂടെ ഇപ്പൊ സൂയസ് കനാൽ വഴിയൊക്കെയുള്ള ആ ഒരു ഗുഡ്സിന്റെ ട്രാൻസ്പോർട്ടേഷൻ, ആ ലോജിസ്റ്റിക്സിനെ ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിൽ യുദ്ധം കൊണ്ടുപോകണം. ഇൻ കേസ് ഏതെങ്കിലും തരത്തിൽ യുദ്ധം ഉണ്ടാകേണ്ടി വന്ന ഒരു സാഹചര്യം വന്നാൽ ലോകത്ത് ലോകം ഒരു കാരണവശാലും സ്ട്രക്കായി പോയി ഗുഡ്സ് ട്രാൻസ്പോർട്ടേഷൻ അതിന്റെ ലോജിസ്റ്റിക്സിനെ ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ള ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു മൂവ് ആണ് ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പിട്ട് പല കാര്യങ്ങളും ആ ജിയോളജിക്കലി ഉള്ള ഇമ്പോർട്ടൻസ്, അവിടെ നിന്നുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങൾ എങ്ങനെ പദ്ധതി പ്ലാൻ ചെയ്യാം എന്നുള്ളതും ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മിലിറ്ററി ഓപ്പറേഷന് പോകുമ്പോൾ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഡീഗോ ഗാർഷ്യയിൽ നിന്നും ഇതുവരെ അമേരിക്ക ഇറാന്റെ നേർക്കൊരു ആക്രമണം നടത്തിയിട്ടില്ല എന്നുള്ളതും ഇതിനകത്ത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ടൈം എടുത്തുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് ഇപ്പോൾ അമേരിക്ക അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ മിലിറ്ററി ബേസിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ത്രെട്ടുകൾ വരാം, അങ്ങനെ വന്നാൽ അതിനെ എങ്ങനെ ഏതെല്ലാം രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി അതിന്റെ ഡിഫൻസ് സ്ട്രാറ്റജിയും അമേരിക്ക ഒപ്പം പഠനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും പ്രത്യേകാൽ ഓർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ടതായിട്ടുള്ള കാര്യം, ഇതുവരെയും ഡയറക്റ്റ് നെഗോസിയേഷന് തയ്യാറല്ലായിരുന്ന ഇറാൻ ഇപ്പോൾ അമേരിക്കയുമായിട്ടൊരു സംഭാഷണത്തിന്, സന്ധി സംഭാഷണത്തിന് തയ്യാറായി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. അപ്പോൾ ഈ ഇറാൻ പ്രേമികളോടും അതേപോലെ തന്നെ തീവ്രവാദത്തിന് വേണ്ടി ഇവിടെ കൊട പിടിക്കുന്നതും മുത്തുക്കുടയും ആ മാലയും താലവും ഒക്കെ കൊണ്ട് നടക്കുന്നവരോട് ഒരു കാര്യം മാത്രമേ പറയാവുള്ളൂ. നിങ്ങൾ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഹൈപ്പും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വമ്പത്തരവും ഇറാന്റെ ഭാഗത്ത് നിന്നില്ല. ഇറാൻ വെറും പാണ്ടിലോറിയുടെ മുമ്പിൽ മസിൽ പിടിച്ചു നിൽക്കുന്ന, പെരുപ്പിച്ച് നിൽക്കുന്ന വെറും ഒരു തവളയ്ക്ക് തുല്യമാണ്. ചുമ്മാതെ വന്ന മണ്ടയിൽ കൂടെ കയറി കഴിഞ്ഞാൽ ചതഞ്ഞൊരഞ്ഞ് ഈ റോഡിനകത്ത് പടമായി കിടക്കുന്ന പോലെ ഇറാനും അമേരിക്കയുടെ മുമ്പിൽ പോയി പെട്ട് കഴിഞ്ഞാൽ പടമായി തീരും എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ ഡയറക്റ്റ് ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് ഇറാൻ വരാനുള്ള അല്ലെങ്കിൽ വരുന്നു എന്നുള്ളൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കല്ലോ. അമേരിക്കയെ നിങ്ങൾ വില കുറച്ച് കാണരുത്. അമേരിക്കയോടൊപ്പം സ്ട്രാറ്റജിക്കലി വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലും അമേരിക്കയും കൂടെ ചേർന്നൊരു ഒരു കമ്പൈൻഡ് എയർ സ്ട്രൈക്ക് ഇറാനെ നടത്തി കഴിഞ്ഞാൽ ഇറാന്റെ പൊടി പോലും ഈ പറയുന്ന ഭൂഗോളത്തിനകത്ത് ഉണ്ടാകത്തില്ല എന്നുള്ളത് ഈ ലോകത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ സുഡാപ്പികൾക്ക് മാത്രമാണ് ഇതറിയാത്തത്. ഇവിടുത്തെ സുഡാപ്പികൾക്ക് മാത്രം പച്ച പുതച്ച് നടക്കുന്ന ഒറ്റ ഒരുത്തനും ഇതറിയത്തില്ല. പക്ഷെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കരുത്തറിയാവുന്ന രാജ്യങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇത് വെറുതെ പണി മേടിച്ച് പിടിക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഈ പരിപാടിക്ക് നിന്നാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം പിന്നെ ഭൂഗോളത്തിനകത്ത് ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യം മുൻകരുതി അപകടം മണത്തറിഞ്ഞ അമേരിക്കയുടെ ഏത് നിമിഷവുമുള്ള ആക്രമണത്തിന്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് അവസാനം ടെഹ്റാൻ പത്തി മടക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്. ഈ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ പുതിയൊരു സീസ് ഫയർ എഗ്രിമെന്റുമായിട്ട് വന്നിട്ടുണ്ട്. ഏഴ് എട്ട് ഹോസ്റ്റേജസിനെ വിട്ടുകൊടുക്കാം, അമ്പത് തൊട്ട് എഴുപത് ദിവസം വരെയുള്ള സീസ് ഫയർ വേണമെന്ന്. അമേ ഇസ്രായേൽ അതിനെ പുല്ല് വില പോലും കൊടുത്തിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇനി ഒരു തരത്തിലുമുള്ള ഒരു എഗ്രിമെന്റ് ഹമാസുമായിട്ട് വെക്കുന്നില്ല. മുഴുവൻ ലൈവായിട്ടിരിക്കുന്ന ഹോസ്റ്റേജസിനെയും വിട്ടുതരിക, ഒപ്പം മരിച്ചുപോയവരുടെ ഡെഡ് ബോഡിയും കൊടുത്തെങ്കിൽ മാത്രമേ ഇനി ഒരു സീസ് ഫയർ എന്ന് പറയുന്ന സംവിധാനം ഗാസയിൽ ഉണ്ടാകത്തുള്ളൂ എന്നുള്ള കാര്യവും അവർ കൃത്യമായി പറയുന്നു. ഹമാസ് രഹിത ഗാസ ഒക്ടോബർ ഏഴിന് ചുമ്മാതെ പോയി മാന്തിയത് കൊണ്ട് ഇപ്പോൾ കയ്യിലിരുന്നതും കൂടി നഷ്ടപ്പെട്ട് ഏതാണ്ട് ഏകദേശം എല്ലാം പടവായി. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന എഴുപത് ശതമാനം വരുന്ന സ്ത്രീകളും കുട്ടികളുമാണ് ഗാസയിൽ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഹമാസ് തന്നെ ഔദ്യോഗികമായി പറയുന്നു എഴുപത്തിരണ്ട് ശതമാനത്തോളം ഓൾഡായിട്ടുള്ള പുരുഷന്മാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന്. അത് ഇൻക്ലൂഡഡ് ഹമാസിന്റെ തീവ്രവാദികളടക്കം. അപ്പോൾ നുണകളെല്ലാം പൊളിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ് പിടിക്കുന്നതും ഇപ്പോൾ ഏതാണ്ട് ഏകദേശം അവസാനിച്ച മട്ടാണ്. കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത പ്രകാരം അമേരിക്കയും ഇസ്രായേലും പ്ലാൻ ചെയ്ത പ്രകാരം കാര്യങ്ങൾ വന്നില്ല എങ്കിൽ ഇറാന്റെ കാര്യത്തിനകത്തൊരു തീരുമാനം ആകും എന്നുള്ളത് സംശയം തന്നെ പറയാം.